തന്റെ ഗ്രാമപ്രദേശത്ത് എലക്ഷനുമായി ബന്ധപ്പെട്ട പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും അവിടെ സജീവ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായി. ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഇറങ്ങി വന്നത് ഒരു കുറ്റമായി എന്നാണ് ഇവിടത്തെ തൊപ്പിവെച്ച രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് മുസ്ലിം ലീഗിനെതിരെ പ്രവർത്തിക്കേണ്ട സാഹചര്യം Kerala ത്തിലെ എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും Kerala മുസ്ലിം ജമാഅത്തിന്റെയും പ്രവർത്തകർക്ക് വന്നു ചേരുന്നു എന്ന് വിലയിരുത്താൻ ഇവിടത്തെ രാഷ്ട്രീയ മേലങ്കി അണിഞ്ഞിട്ടുള്ള തമ്പുരാക്കന്മാർ തയ്യാറാകണമെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. ഈ പ്രസ്ഥാനത്തെ നിരന്തരമായി നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട്. Kerala ത്തിലെ മുസ്ലിം ലീഗിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ വഹാബിവൽക്കരണത്തിന് വേണ്ടി ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ പണ്ഡിതന്മാരെ നിങ്ങൾ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. ശേഷം അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി നിങ്ങൾ മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട്. അതിനെ ചെറുത്തു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള അനേകം പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. പലർക്കും ഈ ലോകത്ത് നിന്ന് തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ട് യാത്ര പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ലീഗ് Kerala ത്തിൽ എന്തു നേടി? ഈ പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിങ്ങൾ കെട്ടിയിട്ടുള്ള മനക്കോട്ടകൾ അനേകം തവണ തകർന്നു വീണപ്പോഴും നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടായിട്ടില്ല. ഇനിയും ഈ സംസ്ഥാ ഈ നാട്ടിലെ എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും പ്രവർത്തകരുടെ ചോരത്തുള്ളി കൈകളിൽ പുരട്ടിയിട്ടാണ് നിങ്ങൾക്ക് അധികാര കസേരയിലേക്കുള്ള പ്രയാണം സുഗമമാകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഒരു ഗ്രാമത്തിലും ഒരു സ്ഥാപനമില്ലാത്ത, ഒരു മദ്രസയില്ലാത്ത, കയറി ഇരിക്കാൻ ഒരു ഓഫീസില്ലാത്ത കാലഘട്ടത്തിൽ നിങ്ങളുടെ മുന്നിൽ നെഞ്ചു വിരിച്ചിട്ട് ഈ പ്രസ്ഥാനം ഇവിടെ വളർന്നു വന്നിട്ടുണ്ട്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ജനസമുദ്രത്തെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഈ സമൂഹത്തിന് മുന്നിൽ നിങ്ങൾക്ക് ഞങ്ങൾ താക്കീത് നൽകിയിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ, തിരിച്ചടികളിൽ നിന്ന് നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ, ആദർശബോധമില്ലാത്ത, രാഷ്ട്രീയ നിലപാടില്ലാത്ത, പക്വതയുള്ള നേതൃത്വമില്ലാത്ത, അനുസരണയുള്ള അണികളില്ലാത്ത ഈ കാബാലിക വൃത്തത്തോട് ഞങ്ങൾ ആവർത്തിച്ചു പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ മൂക്കിൽ വലിച്ചാൽ തീരുന്ന പ്രസ്ഥാനം എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് ഈ പ്രസ്ഥാനം വളർന്ന് എന്നോ പന്തലിച്ചു പോയിട്ടുണ്ട്. ഒരു തിരിച്ചടിക്ക് മുതിരാത്തത് ഞങ്ങള് ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് സംഘടനാ ക്ലാസ് എടുക്കുന്നത് നിങ്ങളുടെ അഴിമതി വീരന്മാരായ തമ്പുരാക്കന്മാർ അല്ല എന്നതുകൊണ്ട് മാത്രമാണ്. നേതൃത്വം പറയുന്നിടത്ത് നിന്ന് അണുകിട മാറാതെ ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ അണികൾക്കെതിരെ ഇനിയും ഇത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോയാൽ നിങ്ങൾ ഏത് അധികാര കസേരയിൽ ഇരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഏതൊക്കെ കസേരയിൽ നിങ്ങൾ എത്തുമെന്നറിയാം. ലീഗിനെതിരെ ഞങ്ങൾ ഇലക്ഷൻ പ്രചാരണ പ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇറങ്ങിയെന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതിനുള്ള സാഹചര്യം എന്തുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് ആലോചിക്കേണ്ടത്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായപ്പോ വീട്ടിൽ കയറിയിട്ട് പ്രകോപനമുണ്ടാക്കി കണ്ണൂരിലെ ഒരു പ്രവർത്തകന് അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം വോട്ട് ചെയ്യാൻ വന്നു എന്നതിന്റെ പേരിൽ ആ ചെറുപ്പക്കാരനെ മർദ്ദിച്ചു. നിരവധി സ്ഥലത്ത് സംഘടനയുടെ ഓഫീസുകൾ അടിച്ചു തകർത്തു. അവസാനം അതുകൊണ്ടൊന്നും കലി തീരാത്ത രാഷ്ട്രീയ കോമരങ്ങൾ ഒരു പ്രവർത്തകന്റെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കുമ്പോ പാർട്ടി ഹോതിയിട്ട് മീറ്റിംഗ് കൂടുന്ന, സലാത്ത് ചൊല്ലിയിട്ട് പിരിഞ്ഞു പോകുന്ന, തൊപ്പി വെച്ചവരെ മുന്നിൽ വെക്കുന്ന നിങ്ങൾക്ക് ഈ മുസ്ലിം എന്ന് പറയുന്ന പേര് ഒന്ന് മാറ്റിയിട്ട് ഈ സമുദായത്തോട് നീതി പുലർത്താൻ കഴിയുമോ എന്നാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് ചോദിക്കാനുള്ളത്. ദീർഘമായി സംസാരിക്കുന്നില്ല. ഒരു കാര്യവും കൂടി ഞാൻ പറയുന്നു, ഒരിക്കലും രക്തസാക്ഷികൾക്ക് ഈ പ്രസ്ഥാനം സിന്ദാബാദ് പിടിച്ചിട്ടില്ല. ഒരു മയ്യത്തിന്റെ മുകളിലും ഞങ്ങൾ ഞങ്ങളുടെ പതാകകൾ ഒരു ഘട്ടത്തിലും പുതപ്പിച്ചു കിടത്തിയിട്ടില്ല. ചിലർക്ക് ഈ മയ്യത്തിനെ കൊണ്ട് അത്തരത്തിലുള്ള ദുരുപയോഗങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നു. തിണ്ണമെടുക്കിൽ അവരത് നികുതി നടപ്പിലാക്കി. ഞങ്ങൾക്കതിൽ പ്രതിഷേധമുണ്ട്. എന്നാൽ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പുതപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പുതപ്പിക്കുമായിരുന്നില്ല. ഞങ്ങൾ ആ പ്രവർത്തകൻ ഞങ്ങളുടേതാണെന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിന്റെ ഒരു കര കറ കലർന്നിട്ടുള്ള ഒരു മയ്യത്തിനെ പോലും വേണ്ട രൂപത്തിൽ പരിഗണിക്കാൻ മനസ്സില്ലാത്ത തീർത്തും കക്ഷി രാഷ്ട്രീയ മുക്തമായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരാണ് ഈ കൂടിയിട്ടുള്ളവർ എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എസ് വൈ എസിന്റെ പ്രവർത്തകന് ലഭിക്കേണ്ട മയ്യത്ത് നിസ്കാരവും അവൻക്ക് ലഭിക്കേണ്ട പ്രാർത്ഥനയും ഇല്ലാതായി പോകരുത് എന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മുതലെടുപ്പെടുക്കുന്നവരും ചില കാര്യങ്ങൾ ആലോചിക്കുന്നതും മനസ്സിലാക്കുന്നതും നല്ലതാണ് എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് എസ് വൈ എസിന്റെ പ്രവർത്തകനെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കിയിട്ട് കൊലപ്പെടുത്തിയിട്ടുള്ള രാഷ്ട്രീയ തമ്പുരാക്കന്മാര്, നിങ്ങൾക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മയുണ്ടെങ്കിൽ, മരണത്തെക്കുറിച്ച് ബോധമുണ്ടെങ്കിൽ, ഇസ്ലാമിക ശരീഅത്തിനെ കുറിച്ച് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ അണികൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി ഫേസ്ബുക്കിൽ നിന്ന് നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങണം, പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കണം. എസ് വൈ എസിന്റെ പ്രവർത്തകൻ മരിച്ചപ്പോ അദ്ദേഹത്തെ കൊന്നവന്റെ ഫോട്ടോ ഞങ്ങൾ കണ്ടത് ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ കൂടെയാണ്, യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ കൂടെയാണ്. ഈ യുദ്ധം കഴിഞ്ഞ് ഡൽഹിയിൽ നിന്ന് Kerala ത്തിലേക്ക് പുതിയ യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്ന അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചു നിൽക്കുക എന്നത് മാത്രം അജണ്ടയായി കാണുന്ന രാഷ്ട്രീയ തമ്പുരാന്റെ കൂടെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മാന്യതയുണ്ടെങ്കിൽ, നീതിയുണ്ടെങ്കിൽ, മുസ്ലിം എന്ന് പറയുന്ന ഒരു പേര് ചുമന്ന് നടക്കുന്നതിനോട് അല്പമെങ്കിലും കൂറുണ്ടെങ്കിൽ നിങ്ങൾ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങി കൊടുക്കണം. അവരെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് തെരുവിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ തയ്യാറാകണമെന്ന് സൂചിപ്പിക്കുന്നു. ഒറ്റ കാര്യം കൂടി പറയാനുള്ളത്, ലീഗിന് ഞങ്ങൾക്കൊരു പേടിയുമില്ല. ലീഗ് ഞങ്ങളെ മൂക്കിൽ വലിച്ചു കളയുമെന്ന് ഒരിക്കലും ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല. നിങ്ങളെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങളെ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർത്താനോ ഞങ്ങളുടെ സംഘടനയുമായി മുന്നോട്ട് പോകുന്നതിന് തടസ്സപ്പെടുത്താനോ നിങ്ങൾക്ക് കഴിയില്ല. വെറുതെ സമയം കളഞ്ഞുകൊണ്ട് പക്വതയില്ലാത്ത ഏർപ്പാടുകളിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നിങ്ങളിപ്പോ കിടക്കുന്ന അവസാന തട്ടിൽ നിന്നും ഇനിയും താഴേക്ക് വീണിട്ട് അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇനി Kerala ത്തിൽ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങളുടെ സാഹചര്യം കൊണ്ടുപോകരുത് എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് സോഷ്യൽ മീഡിയയിലെ മുതലെടുപ്പുകൾക്കപ്പുറത്ത് നമ്മളുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട ഒരു പ്രിയപ്പെട്ട പ്രവർത്തകനാണ് യാത്രയായിരിക്കുന്നത്. ആ പ്രവർത്തകന് മയ്യിത്ത് നിസ്കാരം ലഭിക്കണം, ആ പ്രവർത്തകന് പ്രാർത്ഥന ലഭിക്കണം. അതിന് തടസ്സമാകാത്ത രൂപത്തിൽ നിങ്ങളൊക്കെയും ഈ വിഷയത്തെ പ്രചരിപ്പിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.